മികച്ച സാമൂഹ്യ ഇടപെടലുമായി എറണാകുളം ജില്ലയിലെ വെളിയത്തുനാട് സർവീസ് സഹകരണ ബാങ്ക്. വെളിയത്തുനാട് സഹകരണ ബാങ്ക് സാമൂഹിക സംരംഭകത്വ വികസന പരിപാടിയുടെ ഭാഗമായി 50% സാമ്പത്തിക സഹായത്താൽ 250 തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. നാഷണൽ എൻജിഒ കോൺഫെഡറേഷനും ബിൽഡ് ഇന്ത്യ ഗ്രേറ്റർ ഫൗണ്ടേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി നടപ്പിലാക്കുന്ന പദ്ധതി ബദ്രീനാഥ് ആയുർവേദ ഹോസ്പിറ്റൽ സിഎംഒ ഡോക്ടർ രചന ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. എൻജിഒ ജില്ലാ സെക്രട്ടറി പ്രസാദ് എ വി പദ്ധതി വിശദീകരണം നടത്തി. ബാങ്ക് പ്രസിഡന്റ് എസ് ബി ജയരാജ് അധ്യക്ഷത വഹിച്ചു. 50% സാമ്പത്തിക സഹായത്തിൽ വിതരണം ചെയ്യുന്ന ലാപ്ടോപ്പ് മൂന്നാം ഘട്ടം, തയ്യൽ മെഷീൻ രണ്ടാം ഘട്ടം എന്നിവയുടെ ബുക്കിംഗ് നടന്നു. ബാങ്ക് വികസന സമിതി ചെയർമാൻ എം കെ സദാശിവൻ, ഭരണസമിതി അംഗങ്ങൾ റീന പ്രകാശ്, സ്മിത സുരേഷ്, അജിത രാധാകൃഷ്ണൻ, A K Santhosh, R Sunilkumar, V M Chandran, P P Rameshan, bank secretary in charge P G Sujatha എന്നിവർ സംസാരിച്ചു.